കോഴിക്കോട് എലത്തൂരിൽ ട്രെയിൻ തീവയ്പ്പിന് പിന്നാലെ തൃശൂരിൽ ടി ടി വിനോദിന്റെ കൊലപാതകത്തോടെ ട്രെയിൻ യാത്രയുടെ അരക്ഷിതാവസ്ഥയാണ് വീണ്ടും ചർച്ചയാകുന്നത്. ട്രെയിനിൽ സുരക്ഷാ ഉദ്യോഗസ്ഥരെ വിന്യസിക്കാത്തത് മുതൽ ജനറൽ കമ്പാർട്ട്മെന്റുകളുടെ എണ്ണം വെട്ടിക്കുറച്ചത് വരെയുള്ള അനാസ്ഥയിൽ നിസ്സംഗത തുടരുകയാണ് റെയിൽവേയും പോലീസും. രണ്ടായിരത്തി പതിനൊന്നിൽ ജോലി കഴിഞ്ഞ് മടങ്ങുമ്പോൾ സൗമ്യ, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ജോലിക്കിടെ ടി ടി വിനോദ്. ട്രെയിനിനുള്ളിൽ വച്ചുള്ള കൊലപാതകങ്ങൾ ആവർത്തിക്കുമ്പോൾ ആരാണ് ഇതിന് ഉത്തരവാദി എന്നുള്ള ചോദ്യവും വളരെ ഗൗരവമേറിയതാണ്. സംസ്ഥാനത്തെ ട്രെയിനുകളിലെ സുരക്ഷയിൽ അധികൃതർ നിസ്സംഗത തുടരുകയാണെന്നാണ് യാത്രക്കാർ പറയുന്നത്. മിക്ക ട്രെയിനുകളിലും സുരക്ഷാ ഉദ്യോഗസ്ഥരില്ല. മിക്ക റെയിൽവേ സ്റ്റേഷനുകളിലും ശരിയായി പ്രവർത്തിക്കുന്ന സി സി ടി വി ക്യാമറകളില്ലെന്നും യാത്രക്കാർ പറയുന്നു. ജനറൽ കമ്പാർട്ട്മെന്റുകളുടെ എണ്ണം വെട്ടിക്കുറച്ചതും ദുരിതമാകുന്നുവെന്ന് യാത്രക്കാർ കൂട്ടിച്ചേർക്കുന്നു. കേരളത്തെ നടുക്കിയ ദുരന്തങ്ങളുണ്ടായിട്ടും ട്രെയിനുകളിൽ സുരക്ഷാ വീഴ്ച തുടരുന്നു. സൗമ്യ എന്ന യുവതി ട്രെയിനിൽ കൊല്ലപ്പെട്ടതിനെ തുടർന്ന് കുറച്ചു കാലത്തേക്ക് സുരക്ഷ ശക്തമാക്കിയിരുന്നെങ്കിലും പിന്നീട് എല്ലാം പഴയപടിയായി. നിരവധി അക്രമ സംഭവങ്ങൾക്കൊടുവിൽ ടി ടി കെ വിനോദിന്റെ ജീവനും നഷ്ടമായി. ടിക്കറ്റ് എടുക്കാതെ യാത്ര ചെയ്ത ഒഡീഷ സ്വദേശി രജനീകാന്ത് രഞ്ജിത്താണ് വിനോദിനെ ട്രെയിനിന് പുറത്തേക്ക് തള്ളിയിട്ട് കൊലപ്പെടുത്തിയത്. അക്രമ സംഭവങ്ങൾ ഉണ്ടായതിനെ തുടർന്ന് ലഹരി ഉപയോഗിച്ചവരെ ട്രെയിനിലോ റെയിൽവേ സ്റ്റേഷന്റെ കോമ്പൗണ്ടിലോ പ്രവേശിപ്പിക്കരുതെന്ന് റെയിൽവേ ഉത്തരവിറക്കിയിരുന്നു. പരിശോധന ശക്തമായതിനെ തുടർന്ന് അക്രമ സംഭവങ്ങൾ കുറഞ്ഞിരുന്നതായി റെയിൽവേ യൂണിയനുകൾ പറയുന്നു. പരിശോധന കാര്യക്ഷമമല്ലാതായതോടെ എല്ലാം പഴയപടിയായി. ഇതര സംസ്ഥാന തൊഴിലാളികളിൽ ചിലരും ലഹരി ഉപയോഗിച്ച് യാത്രയ്ക്കെത്തുന്നവരുമാണ് റെയിൽവേ ജീവനക്കാർക്ക് തലവേദനയാകുന്നത്. ആവശ്യത്തിന് ജി ആർ പിയോ ആർ പി എഫോ ഇല്ലെന്നാണ് യൂണിയനുകളുടെ പരാതി. പലതവണ ഇക്കാര്യം ഉന്നയിച്ച അധികാരികൾക്ക് കത്ത് നൽകിയിട്ടും നടപടിയുണ്ടായില്ലെന്ന് റെയിൽവേ യൂണിയനുകൾ പറയുന്നു. കേരള പോലീസിൽ നിന്നാണ് ജി ആർ പിമാരായി ഉദ്യോഗസ്ഥർ റെയിൽവേയിൽ ഡ്യൂട്ടിക്കെത്തുന്നത്. ക്രമസമാധാന ചുമതല ഇവർക്കാണ്. സ്റ്റേഷനുകളുടെയും വസ്തുവകകളുടെയും സംരക്ഷണമാണ് ആർ പി എഫിന്റെ പ്രധാന ഉത്തരവാദിത്തം. ഇവർക്കും ക്രമസമാധാന ചുമതലകളുണ്ട്. ആർ പി എഫ് കേസെടുത്ത ശേഷം കേരള പോലീസിന് കൈമാറും. ഒരു ട്രെയിനിൽ രണ്ട് സുരക്ഷാ ഉദ്യോഗസ്ഥരെങ്കിലും ഉണ്ടാകണമെന്നാണ് നിർദ്ദേശമെങ്കിലും പലപ്പോഴും ഇത് പാലിക്കപ്പെടാറില്ല. രാജ്യത്തിന്റെ വടക്ക് കിഴക്കൻ മേഖലകളിലേക്ക് പോകുന്ന ട്രെയിനുകളിലാണ് അക്രമങ്ങൾ കൂടുതൽ നടക്കുന്നതെന്ന് ടി ടി ആർമാർ പറയുന്നു. ഇതര സംസ്ഥാന തൊഴിലാളികൾ കൂട്ടത്തോടെയാണ് ഈ ട്രെയിനുകളിൽ സഞ്ചരിക്കുന്നത്. വിനോദ് കൊല്ലപ്പെട്ട ട്രെയിനും അത്തരത്തിലുള്ളതാണ്. മൂന്നോ നാലോ ടി ടി എമാരാണ് ട്രെയിനിൽ ഉണ്ടാകാറുള്ളത്. ടിക്കറ്റ് പരിശോധനയ്ക്കൊപ്പം യാത്രക്കാരുടെ പ്രശ്നങ്ങളും ടി ടിമാർക്ക് പരിഹരിക്കേണ്ടതുണ്ട്. മദ്യപിച്ചെത്തുന്നവർ ടി ടിമാർക്ക് നേരെ പലപ്പോഴും കയ്യേറ്റത്തിന് മുതിരാറുണ്ട്. പോലീസിന്റെ സേവനം പലപ്പോഴും ലഭിക്കാറില്ല.
തിരുവനന്തപുരം മുതൽ തൃശൂർ വരെയുള്ള തിരുവനന്തപുരം റെയിൽവേ ഡിവിഷനിൽ ജോലി ചെയ്യുന്നവരിൽ മുപ്പത് ശതമാനം ടി ടിമാരും വനിതകളാണ്. ടി ടിമാർക്കെതിരായ കയ്യേറ്റങ്ങൾ സ്ഥിരം സംഭവമാണ്. നിരവധി തവണ പരാതി നൽകിയിട്ടും സുരക്ഷ വർദ്ധിപ്പിച്ചിട്ടില്ല. നിയമപ്രകാരം മൂന്ന് കോച്ചുകളിലാണ് പരിശോധന നടത്തേണ്ടത്. ഇന്നലെ വിനോദ് മരിച്ച ട്രെയിനിൽ കേരള പോലീസ് ഉണ്ടായിരുന്നു. ഉദ്യോഗസ്ഥർ കൃത്യമായി ഇടപെട്ടതിനാലാണ് അക്രമിയെ ഉടനെ പിടികൂടാനായത്. മദ്യപിച്ചും മറ്റ് ലഹരി ഉപയോഗിച്ചും എത്തുന്നവരെ പിടികൂടാൻ കൃത്യമായ പരിശോധനകൾ നടക്കാറുണ്ട്. ആവശ്യത്തിന് സുരക്ഷാ ഉദ്യോഗസ്ഥരെ ഡ്യൂട്ടിക്ക് നിയോഗിച്ചിട്ടുണ്ടെന്നും അധികൃതർ പറഞ്ഞു. News desk youtalk.